പറയാ, നാലു മക്കളുടെ ഉമ്മയായ നിനക്കെന്ന് ഓർമ്മ വരാനാ, ഇനി എന്ന് നന്നാകാനാ? പടച്ചവനെ, തലമറക്കാൻ ഇന്നെന്റെ പെണ്ണിന് ഇഷ്ടമല്ല, അത് തുറന്നിട്ട് കൊണ്ട് നടക്കുകയാണ്. പടച്ചവനെ ഭയമില്ലടോ, പടച്ചവനെ ഭയമില്ലടോ. അള്ളാനെ പേടിയില്ലാതെ ഉമ്മത്തിന്ന് മാറുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവനെ പേടിയുള്ളവരായി ജീവിക്കൂ. അള്ളാനെ ഭയന്നുകൊണ്ട് ജീവിക്കടോ. നീ അള്ളാനെ പേടിയുള്ളവനാണെന്ന് ആര് പറയണമെന്നറിയുമോ? നാട്ടുകാരല്ല പറയേണ്ടത്, കുടുംബക്കാരല്ല പറയേണ്ടത്, മക്കളല്ല പറയേണ്ടത്. നീ അള്ളാഹുവിനെ പേടിയുള്ളവനാണെന്ന് നിന്റെ ഭാര്യ പറയണം സഹോദരാ, നിന്റെ മക്കള് പറയണം സഹോദരാ. കാരണം നീ ദുആ ചെയ്യുന്ന ദുആ എന്താണ്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്നെ ഇമാമാക്കണം തമ്പുരാനെ. പള്ളിയിലെ ഇമാമല്ല, പള്ളിയിലെ ഇമാമല്ല, പിന്നെ എവിടത്തെ ഇമാമാക്കണമെന്നറിയുമോ? പടച്ചവനെ, എന്റെ വീട്ടിലെ ഇമാമാക്കണേ അല്ലാ. എന്റെ ഭാര്യയുടെ ഇമാം, എന്റെ ഭർത്താവിന്റെ ഇമാം, പടച്ചവനെ ഇമാമാക്കണമെന്ന് ദുആ ചെയ്യണമെന്ന് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് മാതാപിതാക്കളെ കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. ഇന്നത്തെ തലമുറയുടെ അവസ്ഥ എന്തെന്നറിയുമോ? ഉമ്മാടെ റീൽസ് എടുക്കുന്നത് മകളാ. പടച്ചവനെ, ഇന്ന് എന്തൊക്കെ പേക്കൂത്തുകളാണ് നടക്കുന്നത്. പെങ്ങളെ, ഒരു ഉമ്മ എങ്ങനെയാകണമെന്നറിയുമോ? അതാ മക്കളുടെ ചരിത്രമറിയുമോ? നിനക്ക് ഞാനൊരു മകളുടെ ചരിത്രം പറഞ്ഞു തരട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പണ്ടത്തെ കള്ളുകുടിയന് പോലും ബോധമുണ്ടായിരുന്നടോ, കള്ളു കുടിക്കുന്നവന് പോലും ബോധമുണ്ടായിരുന്നു. ഇന്ന് ഒരുത്തനും ബോധമില്ലാത്ത കാലമാണ്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുമ്പോ പടച്ചവനെ, ഉമർ തങ്ങൾ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഉമർ തങ്ങൾ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് ഒരു വീട്ടിൽ ഗാനമേള കേൾക്കുന്നത്, ഒരു വീടിനകത്ത് പാട്ട് കേൾക്കുകയാണ്. കള്ള് കുടിച്ചിട്ട് ഒരാൾ നിന്ന് പാട്ട് പാടുകയാണ്. ഉമർ തങ്ങളും അതിൽ ചാടി വീടിനകത്തേക്ക് ചവിട്ടി പൊളിച്ചു കയറി ചെന്നു. ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുമ്പോ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോ ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് വീടിനകത്ത് നിന്ന് പാട്ട് പാടുക.
ഉമർ തങ്ങൾ ചെന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു ചെന്ന് വീടിന്റെ വാതിലൊക്കെ തെള്ളി തുറന്ന് അകത്ത് കയറി ചെന്നപ്പോ ഇവന്റെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ഉമർ മുമ്പിൽ നിൽക്കുന്നേ, ഉമർ തങ്ങളാണ് മുമ്പിൽ നിൽക്കുന്നത്. അവന്റെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു, ഉമറെ, ഞാൻ ചെയ്തത് തെറ്റാ, സമ്മതിച്ചു. കള്ളു കുടിക്കുന്നത് പാപമാ, കള്ളു കുടിക്കുന്നത് പാപമാ. പക്ഷെ ഞാൻ ഒരു തെറ്റേ ചെയ്തുള്ളൂ. നീ എത്ര തെറ്റ് ചെയ്തു? 3 തെറ്റ് ചെയ്തു. അന്നത്തെ കള്ളുകുടിയനും ബോധമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പഠിക്കുക. ഖലീഫയായ ഉമർ തങ്ങൾ വീടിനകത്ത് കയറി ചെന്നപ്പോ കള്ളുകുടിയൻ പറയാ, ഞാൻ കള്ളു കുടിച്ചെന്ന് പറയുന്ന ഒരു പാപമേ ഞാൻ ചെയ്തുള്ളൂ. നീ എത്ര എണ്ണം ചെയ്തു? നീ 3 എണ്ണം ചെയ്തു. ഒന്ന്, നീ എന്റെ വീടിന്റെ മതില് ചാടി, തെറ്റല്ലേ ഉമറെ? 2, നീ എന്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കി. 3, അനുവാദമില്ലാതെ എന്റെ വീട്ടിൽ കയറി. ഇത് മൂന്നും പാപമാ. ഉമർ തങ്ങളോട് പറഞ്ഞത് ഇത് മൂന്നും പാപമാ. എന്റെ പ്രിയപ്പെട്ടവരെ, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞു പോയടോ. പടച്ചവനെ, അവിടുന്ന് പൊരുത്തം ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ അള്ളാനെ പേടിയില്ലടോ, ഇന്ന് അള്ളാനെ പേടിയില്ലടോ. വാപ്പായിക്ക് അള്ളാനെ പേടിയില്ല, ഉമ്മയ്ക്ക് അള്ളാനെ പേടിയില്ല. ആ മാതാപിതാക്കളെ കണ്ടു വളരുന്ന മക്കളുടെ അവസ്ഥ എന്താ? എന്നാൽ മക്കൾ അങ്ങനല്ലടോ. വാപ്പ തെറ്റ് ചെയ്താ ഉമ്മ തിരുത്തും, ഉമ്മ തെറ്റ് ചെയ്താ വാപ്പ തിരുത്തും. മാതാപിതാക്കളെ തെറ്റ് ചെയ്താ മക്കളെ തിരുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനൊരു തെളിവ് പറഞ്ഞു തരാം. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വിവാഹപ്രായമെത്തിയ ചെറുപ്പക്കാരൻ.